നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ പുണ്യമാസത്തിൽ ദൈവത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും കുടുംബത്തിൻ്റെ നല്ലതിനു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഏവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന സംഭവം തന്നെയാണ് Venjaramoodu കൂട്ടക്കൊലപാതകത്തിന് പിന്നാലെ പുറത്തു വന്നത്. എല്ലാ കൊല്ലവും സന്തോഷകരമായി കടന്നു പോകുന്ന ഈ പുണ്യമാസത്തിൽ എന്തിനാണ് ഞാൻ അവനെ ജനിപ്പിച്ചതെന്ന് ഒരു ഉമ്മ ഒരു മകനെക്കുറിച്ച് ആലോചിച്ച് വിലപിക്കുന്നുണ്ടാകും. Venjaramoodu സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ജനിച്ച ഉടൻ തന്നെ അവനെ കഴുത്തു ഞെരിച്ച് കൊല്ലരുതായിരുന്നോ എന്നാണ് സോഷ്യൽ മീഡിയകളിലൂടെ പലരും കമൻറ്റുകളായി അങ്ങേയറ്റം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിഷമത വരുമ്പോൾ കുടുംബത്തെ ആകമാനം കൊന്ന് പ്രതികാര ദാഹത്തിൻ്റെ പേരിൽ പണം കടം തന്നില്ല എന്നുള്ള നിസാര കാരണം പറഞ്ഞുകൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വേണ്ടപ്പെട്ടവരെയും എന്തിനു പറയുന്നു ഒന്നും തന്നെ അറിയാത്ത കുഞ്ഞനുജനെയും ജീവന് തുല്യം സ്നേഹിച്ച കാമുകിയെയും കൊലപ്പെടുത്തിയ അവന് ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും അവകാശമില്ല എന്നാണ് പലരും കുറിക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസം ജീവന് വേണ്ടി മരണത്തെ മുഖാമുഖം കണ്ട, മരണത്തോട് മല്ലിട്ട് പടപൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പിതാവ് അബ്ദുറഹീമിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമായി മാറി മാതാവ് ഷെമി ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ പുത്രൻ അവൻ ജീവനോടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയായിരുന്നു ഉമ്മയ്ക്കുണ്ടായത്. എന്നാൽ ആ പ്രതീക്ഷ വിഫലമാണെന്നുള്ള വിവരം ബന്ധുക്കളും മറ്റും ഷെമിയോട് തുറന്നു പറയുകയാണ്. ഏറെ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് ഇന്ന് വൈകുന്നേരം മെഡിക്കൽ കോളേജ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. സങ്കടം സഹിക്കവയ്യാതെ അണപൊട്ടി നിൽക്കുന്ന റഹീമിനെയും ഏവർക്കും കാണാനായി സാധിക്കുന്നുണ്ടായിരുന്നു. Venjaramoodu കൂട്ടക്കൊലയിൽ അങ്ങനെ തൻ്റെ രണ്ടാമത്തെ മകനായ അഫ്സാന്റെ മരണവിവരം കൂടി മാതാവ് ഷെമിയെ അറിയിച്ചിരിക്കുന്നു. ചികിത്സയിലുള്ള Venjaramoodu മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ബന്ധുക്കൾ ഇക്കാര്യം പറഞ്ഞത്. ഒരൊറ്റ ചോദ്യം മാത്രമായിരുന്നു നെഞ്ചു നീറി കണ്ണു കലങ്ങി ആ ഉമ്മ ചോദിച്ചത്, തൻ്റെ മകൻ പോയി അല്ലേ എന്നായിരുന്നു. അവർക്കൊരുപക്ഷെ ഉറപ്പായിരുന്നു അഫാന്റെ പ്രവൃത്തിയിലൂടെ ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്ന്. അത്രയധികം ക്രൂര മനസ്സിനുടമയായ ഒരു മകനെ എന്തിനു പ്രസവിച്ചുവെന്ന് ഒരുപക്ഷെ ഇന്ന് ആ ഉമ്മ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അത്രയധികം വേദനയാണ് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം മാനസികമായും ശാരീരികമായും ആ ഉമ്മയ്ക്ക് afan നൽകിയത്. സൈക്യാട്രി വിഭാഗം ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലാണ് ഈ മരണവാർത്ത ഷെമിയെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവരം അറിയിക്കുന്ന സമയത്ത് പിതാവ് അബ്ദുറഹീം സങ്കടമൊക്കെ തന്നെ കടിച്ചു പിടിച്ച് ഒപ്പമുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയോട് എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ ഈ വേദനയൊക്കെ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു തൊട്ടടുത്ത ആ പാവപ്പെട്ടവൻ. ഇനി അഫാനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടക്കം അബ്ദുറഹീം പറഞ്ഞു. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതും ഇത്രയും ഗുരുതരമായ വിഷയമാക്കി ഇതിനെയൊക്കെ മാറ്റിയതും അവനൊറ്റ ഒരുത്തനാണ്. അവനുമായി ഇനി ഒരു തരത്തിലുമുള്ള ബന്ധമില്ലെന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇനി ജീവിതകാലം മുഴുവൻ ഒഴിഞ്ഞു വെക്കുമെന്നുമാണ് അബ്ദുറഹീം പറഞ്ഞത്.
ഇതുവരെ ആകെ ഒരു മരണത്തെക്കുറിച്ചുള്ള വിവരം മാത്രമാണ് ഷെമി അറിഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ കൂടി അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുക, എന്തായിരിക്കും അവരുടെ മനോനില, എങ്ങനെയായിരിക്കും അവരുടെ ആരോഗ്യ പുരോഗതി എന്നുള്ള ആശങ്ക ഇതിനോടകം തന്നെ ഡോക്ടർമാർ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായി മകനെക്കുറിച്ച് നിരന്തരം ആവശ്യപ്പെടുന്നത് കൊണ്ട് മാത്രം ആ വിവരം തുറന്നു പറഞ്ഞു. മറ്റുള്ള വിവരങ്ങൾ അറിയിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നിലവിൽ അവർ എത്തിയിട്ടില്ല എന്നും ഇതിൻ്റെ ഷോക്കിൽ നിന്നും ഇതുവരെയും പുറത്തു വരാൻ ആ ഉമ്മയ്ക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ മൂത്ത മകനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഷെമി തിരക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായും ഇങ്ങനെ ഒരു കൃത്യം ചെയ്തതിന് പിന്നാലെ അവൻ എന്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഷെമി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇപ്പോഴും തൻ്റെ മകനെ കാട്ടിക്കൊടുക്കാൻ ഇതുവരെയും ആ ഉമ്മ തയ്യാറായിട്ടില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയപ്പോൾ പോലും, ഒരുപക്ഷെ ജീവൻ തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ സാഹചര്യത്തിൽ പോലും കട്ടിലിൽ നിന്നും താഴെ വീണു എന്ന് മാത്രമാണ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം സംസാരിച്ചപ്പോൾ പോലും ഷെമി പോലീസ് ഉദ്യോഗസ്ഥരോടും മജിസ്ട്രേറ്റിനോടും പറയാൻ തയ്യാറായത്. എന്നാലിപ്പോൾ ജയിലിലാകട്ടെ പ്രതി afan ആവർത്തിച്ച് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്. ജയിൽ അധികൃതർക്ക് വലിയ തലവേദനയായി തന്നെ ഇത് മാറുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ പഴുതടച്ച നിരീക്ഷണം അഫാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം. കണ്ണ് തെറ്റിയാൽ ഇയാൾ ആത്മഹത്യയ്ക്കായി ശ്രമിക്കും. ഇയാൾക്ക് മനഃശാസ്ത്ര ചികിത്സ നൽകണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം. മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ അഫാനെ വിട്ടിട്ടുണ്ട്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ നെടുമങ്ങാട് കോടതിയാണ് അഫാനെ പാങ്ങോട് പോലീസിന് കൈമാറിയത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വളരെ വിശദമായ ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. അതിനുശേഷം നാളെ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. അതിനുശേഷം Venjaramoodu പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റ് കേസുകളിൽ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. പാങ്ങോട്ടെ കേസുകൾക്ക് പുറമെയാണ് Venjaramoodu പോലീസും കൊലക്കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന അഫാനെ കഴിഞ്ഞ ദിവസമായിരുന്നു പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. താൻ മരണപ്പെടാത്തതിൽ, തനിക്ക് മരിക്കാൻ കഴിയാത്തതിലുള്ള ഏറെ അസ്വസ്ഥത പല തവണയായി ജയിലിൽ വെച്ച് afan പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അഫാന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെടുന്നത്. മാനസികാരോഗ്യ വിദഗ്ധരുടെ പാനൽ തന്നെ തയ്യാറാക്കിയത്. കസ്റ്റഡി കാലാവധി പൂർത്തീകരിച്ചിട്ട് കോടതിയുടെ അനുമതിയോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചായിരിക്കും മാനസികാരോഗ്യ നില കൂടി പരിശോധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. ഈ ആത്മഹത്യാ പ്രവണത ഒന്ന്. അടുത്തതായി ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ ചെയ്യുന്ന പെരുമാറ്റമല്ല, പ്രവൃത്തിയല്ല അഫാന്റെ കയ്യിലുള്ളത്. അസാധാരണമായ പ്രവൃത്തികൾ. പോലീസും ഡോക്ടർമാരും അമ്പരപ്പിലാണ് ഇക്കാര്യം കണ്ടിട്ടൊക്കെ തന്നെ. പുറത്തിറങ്ങിയാൽ സാധാരണ ഒരു ആൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയായിരുന്നു ഈ കൊലപാതകത്തിന് ശേഷം afan പെരുമാറിയിട്ടുള്ളത്. അതൊക്കെ തന്നെ പോലീസിനെയും ഞെട്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഡോക്ടർമാരും ഇതിനെ അപാരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ, ഈ മനക്കെട്ടിയൊക്കെ തന്നെ, മനോവീര്യമൊക്കെ തന്നെ നോക്കിയിട്ടാണ് പറയുന്നത് ഇനിയും afan ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറെ കരുതലും ജാഗ്രതയും വേണം.
അതനുസരിച്ച് തന്നെയാണ് പോലീസ് പഴുതടച്ച സുരക്ഷ ഒരുക്കുന്നത്. അഫാന്റെ ബന്ധുക്കൾ, പണം കടം വാങ്ങിയവർ എന്നിവരുടെ ഒക്കെ തന്നെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വരുന്നു. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ കുറ്റപത്രം പോലീസ് സമർപ്പിക്കും. afan ഈ കൊലപാതകം നടത്താൻ ചുറ്റിക തിരഞ്ഞെടുത്ത കാരണമടക്കം കഴിഞ്ഞ ദിവസം പോലീസ് സംഘം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചാണ് ഈ നിർണായക വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തത്. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി തന്നെയാണ് പോലീസ് അങ്ങനെ കസ്റ്റഡി അപേക്ഷയും നൽകിയത്. കടബാധ്യതയുടെ കാര്യം പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അഫാന്റെ ഉമ്മ ഷെമിയുടെ ജീവിതശൈലി തന്നെയാണ് ഈ കടം പെരുകാൻ കാരണമെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചു വരുന്നതേയുള്ളൂ. പിതാവ് പറയുന്നതനുസരിച്ച് മറ്റ് ബാധ്യതകളില്ലെങ്കിൽ കുടുംബത്തിന്റെ ധൂർത്ത്, ആർഭാടം ഇതൊക്കെ തന്നെയാണ് കടം പെരുകാനുള്ള കാരണം. ചുറ്റിക തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങളും ഒക്കെ തന്നെ പരിശോധിച്ചു. കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ afan മൊബൈൽ ഫോണിൽ ഇത്തരത്തിൽ ആയുധങ്ങളെ തിരഞ്ഞ് അതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ യൂട്യൂബിൽ കണ്ട് തയ്യാറെടുത്തിരുന്നു. രാത്രിയൊക്കെ ഉറക്കമൊഴിഞ്ഞ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ചുറ്റികയിലേക്ക് എത്തിയതിൻ്റെ കൃത്യമായ കാരണവും പോലീസ് മനസ്സിലാക്കി. ഉമ്മുമ്മയെ കൊലപ്പെടുത്തി സ്വർണമെടുത്ത് പ്രതി അത് പണയം വെച്ച് എഴുപത്തയ്യായിരം രൂപയാണ് വാങ്ങിയത്. അതിൽ നാൽപ്പതിനായിരം രൂപ വായ്പ നൽകിയ സഹകരണ സംഘത്തിൻ്റെ ഏജന്റിന് അയച്ചു കൊടുത്തു. ദിവസവും വീട്ടിലെത്തി പിരിവ് വാങ്ങുന്ന ഇവരെ വീട്ടിലെത്തിക്കാതിരിക്കാനുള്ള നീക്കമാണ് ഗൂഗിൾ പേ വഴി പണം അയച്ചു കൊടുത്തതിലൂടെ നടത്തിയത്. കൊലപാതകത്തിൻ്റെ തലേ ദിവസവും അഫാനും ഉമ്മയും പണത്തിന് വേണ്ടി ഒരു ബന്ധുവീട്ടിൽ പോയിരുന്നു. പക്ഷേ പണം കിട്ടിയിരുന്നില്ല. കൊലപാതകം നടക്കുന്ന ദിവസവും സമാനമായുള്ള ആവശ്യം ബന്ധുവിനെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴും പണമില്ലെന്നുള്ള മറുപടി കുടുംബത്തെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. എന്തിനു വേണ്ടിയാണ് ഈ അൻപതിനായിരം രൂപ അന്ന് തിരഞ്ഞത് എന്നുള്ളതും സംശയാസ്പദമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് അറുപത് ലക്ഷത്തിന് പുറത്ത് കടമാണ് അഫാനും ഉമ്മ ഷെമിക്കുമായിട്ടുള്ളത്. ഇവർക്ക് പണം കടം കൊടുത്തവരാരൊക്കെ എന്നുള്ളത് പോലീസ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആർഭാടകരമായിട്ടുള്ള ജീവിതം നയിച്ചത് തന്നെയാണ് ഈ കടത്തിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസും പറയുന്നത്. സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തു പോകുന്ന ഒരാളായിരുന്നു അഫാന്റെ പിതാവ് റഹീം. പക്ഷേ കോവിഡ് വന്നതോടെ കാര്യങ്ങളൊക്കെ തന്നെ താളം തെറ്റി, കടമായി ഒളിവിൽ പോകേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും കുടുംബത്തെ ഈ ബുദ്ധിമുട്ട് അറിയിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു. തൻ്റെ കടം താൻ തന്നെ വീട്ടുമെന്നും സ്വത്തുക്കളോ മറ്റോ വിറ്റാൽ മാത്രം തീരാവുന്ന കടം മാത്രമേ തനിക്കുള്ളൂ, കേവലം പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് മാത്രമേ കടമുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പലതരത്തിലുള്ള സാമ്പത്തിക തിരിമറികൾ തന്നെയാണ് ഇതിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. അമ്മയും മകനും ചേർന്നുകൊണ്ട് ബന്ധുക്കളെ ചേർത്ത് തന്നെ ചിട്ടിയടക്കം നടത്തിയിരുന്നു. ചിട്ടി ലഭിക്കുന്ന സമയത്ത് പണം കൊടുക്കാൻ പോലും കഴിയാതെ വന്നതോടെ പ്രശ്നം ഗുരുതരമായി. ഓരോ ദിവസത്തെയും പിരിവ് അതൊക്കെ വായ്പകളായി മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ മുത്തശ്ശിയോട് സഹായം അഭ്യർത്ഥിച്ചു. മുത്തശ്ശി പണം നൽകാത്തതിലുള്ള വൈരാഗ്യമായിരിക്കണം കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കടബാധ്യത സംബന്ധിച്ച് അഫാന്റെ മൊഴിയും പിതാവിൻ്റെ മൊഴിയും തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ട്, പൊരുത്തക്കേടുകളുണ്ട്. അതൊക്കെ നീക്കിയെടുക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
തൻ്റെ കടം വീട്ടാൻ ഒരിക്കൽ പോലും മകൻ നാട്ടിൽ നിന്നും പണം അയച്ചു നൽകിയിട്ടില്ല, അല്ലെങ്കിൽ കുടുംബത്തോട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇത്രയും കടം വന്നു എന്നുള്ളതാണ് പോലീസിനോടക്കം റഹീം ചോദിക്കുന്നത്. പാങ്ങോട് താമസിക്കുന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ തന്നെ ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച് ഗൂഗിൾ പേ വഴിയാണ് പലർക്കും പണം ഇതുപോലെ അയച്ചു കൊടുത്തത്. മാണിക്കൽ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റിനടക്കമാണ് ഇത്തരത്തിൽ പണം അയച്ചു കൊടുത്തത്. ഇത്തരത്തിൽ ബാധ്യതയുള്ളത് ഈ അറുപത് അറുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ ബാധ്യത ഒരിക്കൽ പോലും വിദേശത്തുള്ള ഭർത്താവിനെ അറിയിച്ചിരുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ കൊടും ക്രൂരകൃത്യത്തിലേക്ക്, കൊലപാതകത്തിലേക്ക് അഫാനെ നയിച്ചതെന്നും ആവർത്തിച്ച് മൊഴി പറയുന്നുണ്ട്.